നെഹേമ്യായുടെ പുസ്തകം 11-ാം അധ്യായം. ജെറുസലേം നിവാസികൾ. ജനനേതാക്കൾ ജെറുസലേമിൽ താമസിച്ചു. ശേഷിച്ചവർ വിശുദ്ധ നഗരമായ ജെറുസലേമിൽ 10-ൽ ഒരാൾ വീതവും ഇതര പട്ടണങ്ങളിൽ 10-ൽ 9 വീതവും താമസിക്കാൻ നറുക്കിട്ടു തീരുമാനിച്ചു. ജെറുസലേമിൽ താമസിക്കുവാൻ സ്വമേധയാ തയ്യാറായവരെ ജനം അഭിനന്ദിച്ചു. ഇസ്രായേൽ ജനവും പുരോഹിതന്മാർ, ലേവ്യർ, ദേവാലയ ശുശ്രൂഷകർ, സോളമന്റെ ദാസന്മാരുടെ പിൻഗാമികൾ എന്നിവർ യൂദാനഗരത്തിൽ സ്വന്തം സ്ഥലത്ത് താമസിച്ചു. ജെറുസലേമിൽ വസിച്ച പ്രമുഖന്മാർ യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രത്തിൽപ്പെട്ടവരാണ്. യൂദാ ഗോത്രത്തിൽ നിന്ന് ഉസിയായുടെ പുത്രൻ അത്തായിയ, ഉസിയാ സക്കറിയായുടെയും അമരിയായുടെയും അമരിയ ഷേത്തിയുടെയും ഷെഫലായുടെയും മഹല്ലായുടെയും മഹലർ പേരദാസിയുടെയും പുത്രന്മാർ. ബറൂഖിന്റെ പുത്രൻ മെസ്സിയ, ബാറൂഖ് കൊൽഹാസെയും അവർ എസായിയെയും ഹസിയ യദായിയെയും അവൻ യോദാവിന്റെയും യോദാവ് ഗിലാദിന്റെയും സക്കറിയായുടെയും പുത്രന്മാരായിരുന്നു. പെരേസിന്റെ കുടുംബത്തിൽപ്പെട്ട 468 ധീരന്മാർ ജെറുസലേമിൽ പാർത്തു. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഷിമുല്ലായുടെ പുത്രൻ സല്ലു, മെഷൂല, യോബേദ് പെദാറിന്റെ പെദായ കൊലയായുടെയും കൊലയ്യ മെസായുടെയും മെസ്സിയ എത്തിയാലിന്റെയും ഇത്തിയേൽ കഷായുടെയും പുത്രന്മാരായിരുന്നു. സെല്ലുവിനോടൊപ്പം അടുത്ത ചാർച്ചക്കാരായ ഗബേബായ, സല്ലായി എന്നിവരും ആകെ 928 പേർ. സിക്രിയുടെ പുത്രൻ ജോയേലാണ് അവരുടെ ചുമതല വഹിച്ചത്. ഹസീയായുടെ പുത്രൻ യൂദാ ആയിരുന്നു നഗരത്തിൽ രണ്ടാമൻ. പുരോഹിതന്മാരിൽ യോയാറാബിന്റെ പുത്രൻ യദയ്യാ, യാഖീർ, ഹിൽക്കിയായുടെ പുത്രൻ സെറിയ, ഹിൽക്കിയ മെഷൂല സാദോക്കിന്റെയും സാദോക്ക് മെദാറിയുടെയും മെറാത്ത് ദേവാലയ ഭരണാധികാരിയായ അഹിറൂബിന്റെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ജോലി ചെയ്തിരുന്ന അവരുടെ ചാർച്ചക്കാർ 822 പേർ. യോറാമിന്റെ പുത്രൻ അദയ്യായുടെ അറോഹാം പെലയ്യായുടെയും പെലയ്യ അസിയുടെയും അസി സക്കറിയായുടെയും സക്കറി പാഷൂക്കിന്റെയും പാഷൂർ മൽക്കിയായുടെയും പുത്രന്മാരായിരുന്നു. അദയ്യായുടെ ചാർച്ചക്കാരായ കുടുംബത്തലവന്മാർ 242. അസറിയായുടെ പുത്രൻ അമേഷിബായി, അസേക അഷിഹായുടെയും മില്ലായുടെയും ഷെലോത്ത്, ഇഷമാറിൻ്റെ പുത്രന്മാരായിരുന്നു. ഇവരുടെ ശൂരപരാക്രമികളായ ചാർച്ചക്കാർ 122 പേർ. അവരുടെ നേതാവ് ഗെഗോറിൻ്റെ പുത്രൻ സെബറിയ ആയിരുന്നു. ലേവ്യരിൽ നിന്ന് ഷാറൂഖിൻ്റെ പുത്രൻ ഷെമായിയ, ഷാറൂഖ്, എബ്രീന്റെ ഇസാക്കി, ഷമറിയ, യൂത്തിയായുടെയും പുത്രന്മാരാണ്. ദേവാലയത്തിന് പുറമേ ജോലികളുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ലേവ്യ പ്രമുഖരായ ഷബാധിയായും സുബാധിയുമായിരുന്നു. സ്തോത്ര പ്രാർത്ഥനകൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന ആസാഫിൻ്റെ പുത്രന്മാരായ സബ്ദിയുടെ പുത്രൻ മിക്കായുടെ പുത്രൻ മക്കറിയ, രണ്ടാമൻ ബഹ്റൂഖ്യ, യാഥൂബിൻ്റെ പുത്രന്മാരായ ഗാലീദിൻ്റെ പുത്രൻ ഷമൂവയുടെ പുത്രൻ അദ്ബ. വിശുദ്ധ നഗരത്തിൽ ആകെ ലേവ്യർ 274. വാതിൽ കാവൽക്കാരായ അക്കൂറിൻ്റെയും തൽമാൻ്റെയും അവരുടെ ചാർച്ചക്കാരുടെയും 178 പേർ. ബാക്കിയുള്ള ഇസ്രായേൽ ജനവും പുരോഹിതനായ ലേവ്യരും യൂദാ നഗരത്തിൽ താന്താങ്ങളുടെ അവകാശഭൂമിയിൽ താമസിച്ചു. എന്നാൽ ദേവാലയ ശുശ്രൂഷകർ ഓഫേലിൽ താമസിച്ചു. ഷീഹാറിലും ശീക്കായും അവരുടെ മേൽനോട്ടം വഹിച്ചു. ബാനിയുടെ പുത്രന്മാരായ ഉസ്സിയാണ് ജെറുസലേമിലെ ലേവ്യരുടെ മേൽനോട്ടം വഹിച്ചത്. ബാനി ഹഷാബിൻ്റെയും ഹഷാബ് മത്തനിയായുടെയും മത്തനിയ ദേവാലയത്തിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന ആസാഫിൻ്റെ കുടുംബത്തിൽപ്പെട്ട മിക്കായുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ദിവസം തോറുമുള്ള ഗാനശുശ്രൂഷകരുടെ തവണ ഓരോ ഗണത്തിലും രാജാവ് നിശ്ചയിച്ചു കൊടുത്തു. യൂദാപുത്രനായ സോറായുടെ പുത്രൻ മെഷബാലിൻ്റെ പുത്രൻ പെത്താറിയ ജനത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജാവിൻ്റെ ഉപദേഷ്ടാക്കളായിരുന്നു. യൂദായിൽപ്പെട്ട ചിലർ കിരിയാത്ത്, ദീക്കോൺ, എക്രോൺ എന്നീ നഗരങ്ങൾ അവരുടെ ഗ്രാമങ്ങൾ, യെഷുവ, മൊളാദ, പെലേത്, ഹസാർദേൻ, ബേർഷെബ ഇവരുടെ ഗ്രാമങ്ങൾ, സ്കിലാത്ത്, മെക്കേനോ ഇതിൻ്റെ ഗ്രാമങ്ങൾ. എൻറിബോൺ, സോറ, യാമൂത്ത്, സവോന, അദുല എന്നീ പട്ടണങ്ങൾ അവയുടെ ഗ്രാമങ്ങൾ, ലാഹീദ് അതിൻ്റെ വയലുകൾ, അസേക്കിയ അതിൻ്റെ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ വസിച്ചു. അങ്ങനെ അവർ ബേർഷെബ മുതൽ ഹിന്നോം താഴ്വര വരെ വാസമുറപ്പിച്ചു. ബെഞ്ചമിൻ ഗോത്രത്തിൽ ഗെബ, മിഷാബ്, അയ്യോ, ബഥേൽ എന്നിവരുടെ ഗ്രാമങ്ങൾ, Anathoth, Nob, Ananiah, Hather, Ramah, Gilthia, Besoi, Neballat, Lod, ശില്പികളുടെ താഴ്വരയായ ഓനോ എന്നിവിടങ്ങളിൽ പാർത്തു. യൂദായുടെ ചില ലേവ്യഗണങ്ങൾ ബെഞ്ചമിനോട് ചേർന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.